Boche Gold and Diamonds. Buy now, pay later.
Ottapalam Vaniyamkulam കന്നുകാലി ചന്തയിൽ ഇത്തവണ പെരുന്നാൾ കച്ചവടത്തിനെത്തിയ വ്യാപാരികൾക്ക് നിരാശ. വാണിജ്യ പെരുമയുടെ വാണിയംകുളം ചന്തയിൽ ഇത്തവണ കന്നുകാലി വിൽപ്പന കുത്തനെ കുറഞ്ഞതാണ് സംസ്ഥാനത്തിന് അകത്തെയും പുറത്തെയും നൂറുകണക്കിന് വ്യാപാരികൾക്ക് തിരിച്ചടിയായത്. കാലിക്കച്ചവടത്തിന് പേരുകേട്ട നാടാണ് വാണിയംകുളം. സംസ്ഥാനത്തെ വലിയ കാലിച്ചന്തകളിലൊന്ന്. എല്ലാ വർഷവും പെരുന്നാൾ കാലത്ത് കോടികളുടെ കച്ചവടം നടക്കാറുള്ള ചന്തയിൽ ഇത്തവണ വ്യാപാരം പകുതിയായി കുറഞ്ഞെന്ന് വ്യാപാരികൾ.
ഇതുപോലെ വലിയ പെരുന്നാളുമായി ബന്ധപ്പെട്ട് പിന്നെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് മാടുകൾ വരെ വരെ വളരെ കുറവാണ്. അത് ബക്രീദുമായി ബന്ധപ്പെട്ട് മഹാരാഷ്ട്ര, അതുപോലെ തന്നെ കർണാടക, ആന്ധ്ര, മറ്റുള്ള ഭാഗങ്ങളിൽ, അതേമാതിരി ഒറീസ, ഈ ഭാഗങ്ങൾക്ക് ഒരു വിഭാഗം ആളുകൾ 1-ാം തീയതി മുതൽ ചെറുക്കാടിന് വണ്ടികളൊക്കെ തടഞ്ഞു നിർത്തി പിന്നെ ലോഡ് കയറ്റണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്ന സിസ്റ്റമാണ്. അത് വളരെ ഈ മേഖലയെ വളരെ സ്തംഭനാവസ്ഥയിൽ എത്തിച്ചു. ഇപ്പം ഇതിപ്പോൾ പെരുന്നാളിൻ്റെ ചന്ത ലാസ്റ്റ് ചന്തയാണ്. വളരെ പ്രയാസപ്പെട്ട് മാടുകൾക്കൊക്കെ വിലയും കൂടിയിട്ട് മാർക്കറ്റിന് വില കൂടി, ഇഷ്ടാനുസരണം ജനങ്ങൾക്ക് മുതൽ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ ഇപ്പോൾ നിലവിലുണ്ട്. പ്രതിസന്ധി അവിടുന്ന് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും സാധനം വരുന്നുണ്ട്. അത് ഗുണ്ടാ മാഫിയ പറഞ്ഞിട്ടും ഗോശാലയുടെ പേരും പറഞ്ഞിട്ടും ആളുകൾ പിന്നെ ഇപ്പൊ പറയുന്നത് ബക്രീദിന്റെ പേര് പറഞ്ഞിട്ട് ബക്രീദ് അറക്കാൻ പാടില്ല എന്നുള്ള സിസ്റ്റം പറഞ്ഞിട്ട് പിന്നെ കുറെ ആളുകൾ, അത് ഗവൺമെന്റ് പറയുന്ന കേസൊന്നല്ല.
സംസ്ഥാനത്ത് പുറത്തുനിന്ന് ഉൾപ്പെടെയുള്ള ലോഡുകളും ഇത്തവണ കുറഞ്ഞു. ആന്ധ്ര, തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ഹരിയാന സംസ്ഥാനങ്ങളിൽ നിന്നാണ് പ്രതിവാര ചന്തയിലേക്ക് കന്നുകൾ എത്താറുള്ളത്. പുറമെ നാടൻ കന്നുകളും എത്താറുണ്ട്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിൽ നിന്നും വ്യാപാരികളും എത്താറുണ്ട്. ഇത്തവണ എല്ലാം കുറഞ്ഞു. ചില സംസ്ഥാനങ്ങളിൽ കന്നുകളെ കയറ്റിവരുന്ന വാഹനങ്ങൾ തടഞ്ഞിടുന്നതും കേരളത്തിലെ മഴയുമെല്ലാം പ്രതിസന്ധിക്ക് കാരണമായി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.